ഓം നമഃ ശിവായ. നന്ദഗോവിന്ദം ഭജൻസ് കേരളത്തിലും ചുരുക്കം ചില വിദേശ രാജ്യങ്ങളിലും ശ്രവണ മനോഹരമായി ഭജൻസ് നടത്തിയിരുന്ന ഈ ഗാനസംഘത്തെ ഇനി ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ സർവയിടങ്ങളിലേക്കും ഭജൻസ് അവതരിപ്പിക്കുന്നതിനായി പ്രാപ്തരാക്കി കഴിഞ്ഞു സർവ ഹൈന്ദവർക്കും സംഘിപ്പട്ടം നൽകി ആദരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ വർഗീയ രാഷ്ട്രീയ കൃമിക്കൂട്ടായ്മകൾ. പക്ഷെ ഈ നന്ദഗോവിന്ദം ഭജൻസിലെ പാട്ടുകാർക്ക് ചില കുഴപ്പങ്ങളുണ്ട്. അവരിൽ ആരും കഞ്ചാവ് വലിക്കില്ല. ഈ പാട്ട് സംഘത്തിൽപ്പെട്ടവർ ആരും ബലാത്സംഗ കേസിൽ പ്രതികളല്ല. ഭക്തിയെയും കലയെയും സമന്വയിപ്പിച്ച് നാദലഹരി തീർക്കുന്ന ഇവർ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഭജൻസ് അവതരിപ്പിക്കുന്ന വേദികളിൽ മറ്റു മതങ്ങൾക്കെതിരെ തീവ്രവാദ അലർച്ചകൾ നടത്താറില്ല. അതൊരു പ്രശ്നമാണോ? ഈ കാലത്തിൽ അതൊരു പ്രശ്നമാണ്. ചന്ദനക്കുരു തൊടുന്നവൻ, കാവി ഉടുത്തവൻ, കയ്യിൽ ചരട് കെട്ടിയവരെയൊക്കെ RSSകാരാക്കി മാറ്റുന്ന ഒരു സമ്പ്രദായമാണ് കേരള രാജ്യത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു സംശയം, 55% ഹിന്ദുക്കളുള്ള കേരളം ഭരിക്കേണ്ടത് ഈ സംഘികളും BJPയുമല്ലേ? ഞാൻ ഭഗവത്ഗീത ഒന്നിലധികം തവണ വായിച്ചിട്ടുണ്ട്. ഇത് ഭഗവത്ഗീതയുടെ പ്രിന്റഡ് ടെക്സ്റ്റിൽ നിന്നും ഒരു വർഷം സമയമെടുത്ത് എൻ്റെ കൈപ്പടയിൽ എഴുതി ഉണ്ടാക്കിയതാണ്. ഭഗവത്ഗീതയിലെ ഒരു വാക്കിലോ വരിയിലോ വർഗീയതയില്ല എന്ന് മാത്രമല്ല, ഇത്രയും ഉജ്ജ്വലമായ ഒരു ടെക്സ്റ്റ് ഞാൻ എങ്ങും വായിച്ചിട്ടുമില്ല. ക്രൈസ്തവ യൂറോപ്യൻ രാജ്യങ്ങളിലെ ക്യാമ്പസുകളിൽ, ചില ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഇത് വിദ്യാർത്ഥികളുടെ പാഠ്യ പദ്ധതി ഭാഗമാണ്. പക്ഷെ കേരള രാജ്യത്തിൽ ഗീതാ ക്ലാസുകളിൽ പോകുന്നവർ ഹൈന്ദവ തീവ്രവാദികളാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. കേരളത്തിലെ കത്തോലിക്കർ, ഓർത്തഡോക്സ്, മാർത്തോമ, സിറിയൻസ്, ക്നാനായ തുടങ്ങി വിവിധ ക്രൈസ്തവ സഭകളിൽ ഉള്ളവർ വാരത്തിൽ ഒരിക്കൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒരുമിക്കും. ബൈബിൾ പ്രഭാഷണവും കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും ഒക്കെയായി. ഇസ്ലാമിലെ സുന്നികൾ, ഷിയ, മുജാഹിദ് എന്നീ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട മുസ്ലിമുകൾ വെള്ളിയാഴ്ചകളിൽ ഇസ്ലാം ആരാധനാലയങ്ങളിൽ ഒത്തുചേരും. ഇസ്ലാമിക മതപ്രഭാഷണവും നിസ്കാരവും ഒക്കെയായി. അവരെല്ലാം വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഉള്ളവരാണ്. ഇടതുപക്ഷത്തെ മന്ത്രിമാരും വലതുപക്ഷത്തെ MLA-മാരും ഒക്കെയുണ്ട്. അതൊരു നല്ല കാര്യമല്ലേ? തീർച്ചയായുമാണ്. പക്ഷേ ഹൈന്ദവരുടെ കാര്യത്തിൽ മാത്രം പാടില്ല.
55% ഹിന്ദുക്കളുള്ള കേരളത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ, പോട്ടെ മാസത്തിൽ ഒരു തവണ എത്ര പേർ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്? കേരളത്തിലെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഹിന്ദുക്കൾക്ക് പ്രവേശനം ഇങ്ങനെ ജാതി വിഭാഗത്തിൽ നിഷേധിച്ചിട്ടുണ്ടോ? ആരാധനകളിൽ വിലക്കുണ്ടോ? ഇല്ല. പക്ഷേ ഇവിടെ ഹൈന്ദവർ ഒരുമിക്കുവാൻ പാടില്ല. രാഷ്ട്രീയ തമ്പുരാക്കന്മാർ അതിന് അനുവദിക്കില്ല. ആർക്കും എന്തും പറയാവുന്ന, എന്തും ചെയ്യാവുന്ന ഒരു ദുർബല ജനതയായി കേരളത്തിലെ ഹൈന്ദവർ മാറിപ്പോയി. അടിമകളെ പോലെ ജീവിക്കുവാനുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഇരകളായി പോയി കേരളത്തിലെ ഹിന്ദുക്കൾ. ഇന്ത്യ യുദ്ധം ചെയ്ത് നേടിക്കൊടുത്ത ബംഗ്ലാദേശ് എന്ന ചെറു രാജ്യത്തിൽ 10-ലധികം ഹിന്ദുക്കളെ ചുട്ടരിച്ചു കൊന്നു. ഹിന്ദു സഹോദരിമാരുടെ മുടി മുറിച്ച് നഗ്നരാക്കി തെരുവിലൂടെ വലിച്ചിഴച്ചു. നൂറുകണക്കിന് ഹിന്ദുക്കൾ മർദ്ദനമേറ്റ് മൃതപ്രായരായി മരണം കാത്തുകിടക്കുന്നു. ഇവിടെ ആർക്കും കണ്ണില്ല, ഇവിടെ ആർക്കും ചെവികളുമില്ല. സംഭവാമി യുഗേ യുഗേ.